നല്ല മഴയുണ്ട് കേട്ടോ, മുംബൈയിൽ നല്ല മഴയാണ്. അപ്പം നല്ല മഴയത്ത് കുടിക്കാൻ പറ്റിയ നല്ല സ്ട്രോങ് ചായയാണ്. അതിൻ്റെ കൂടെ ഇതുപോലത്തെ ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ അത്ഭുതമാണ് ഗൈസ്. ഇതിനിവിടെ അപ്പം എന്നാ പറയുക, മുംബൈയിൽ അപ്പം. ഇതെന്താ അപ്പമെന്ന് വിചാരിച്ചിട്ട് വാങ്ങിയ കേട്ടോ. ഉണ്ണിയപ്പത്തിൻ്റെ ഷേപ്പ് കണ്ടപ്പോൾ, പക്ഷെ അത് ഉണ്ണിയപ്പമല്ല, ഇത് ഉണ്ണിയപ്പമാണെന്ന് വിചാരിച്ചു ഞാൻ സത്യത്തിൽ. പക്ഷെ ഇത് അപ്പമാണ്, നമ്മുടെ ദോശ മാവിൻ്റെ അപ്പം. അതിൻ്റെ കൂടെ ഒരു ചട്നി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കുന്നൊരു സാധനമാണ്, നല്ല സോഫ്റ്റ് ആയിട്ടാട്ടോ. അപ്പം അത് കഴിച്ചതിന് ശേഷം പിന്നെ കഴിക്കുന്ന സംഭവം എന്താ അറിയോ, ഇതിൻ്റെ പേരെന്താ വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. ചില്ലിക്കൂട്ടിൽ ഒരുപാട് ഐറ്റംസ് ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. സമൂസയുണ്ട്, പിന്നെ എന്തൊക്കെയോ ഉണ്ട്, കിഴങ്ങിൻ്റെ എന്തൊക്കെയോ ഐറ്റംസാണ്. അപ്പോൾ ഇതാണ് ഞാൻ ഓർഡർ ചെയ്തത്, ഈ നടുക്കുള്ള സാധനം. ഇതിൻ്റെ പേരെന്താന്ന് എന്തോ ഒരു ഹിന്ദിയിൽ വായിക്കൊള്ളാത്തൊരു പേര് പറഞ്ഞ് സത്യത്തിൽ എനിക്ക് മനസ്സിലായില്ല. ഇതവർ കട്ട് ചെയ്ത് തന്നതിൻ്റെ കൂടെ ചമ്മന്തിയും പിന്നെ ഒരു മധുരമുള്ള ഒരു സോസ് പോലത്തെ ഒരു സാധനവും പിന്നെ നല്ല എരിവുള്ളൊരു ചമ്മന്തിയും, ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്താണ് തന്നത്. ഇതിൻ്റെ അകത്ത് കിഴങ്ങ് ഫില്ലിംഗ് ആണ് കേട്ടോ, പൊട്ടാറ്റോ ഫില്ല് ചെയ്തിട്ടുണ്ട്, ബ്രെഡും ഉണ്ട്. ബ്രെഡും പൊട്ടാറ്റോ ഫില്ല് ചെയ്തിട്ടുള്ള ഒരു ഐറ്റമാണ്. പേരറിഞ്ഞൂടാ, എന്തായാലും കുഴപ്പമില്ല, ആവറേജ് ടേസ്റ്റാണ്.